ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും ഇത്രയും നേരമായിട്ടും എത്താത്തത് കൊണ്ട് സേതുമാധവൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് അവന്തിക അവിടേക്ക് എത്തുന്നു. അവന്തിക സേതുമാധവനോട് ചോദിച്ചു, എന്തു പറ്റിയച്ചാ എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, ഇത്രയും നേരമായിട്ടും അവരിങ്ങ് എത്തിയില്ലല്ലോ, ആ ആവണി മോളെ കിട്ടിയിട്ടുണ്ടോ ആവോ, ഒരു വിവരം അറിഞ്ഞില്ലല്ലോ എന്ന് ടെൻഷനോടെ പറയുമ്പോൾ അവന്തിക പറഞ്ഞു, അല്ല, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അർച്ചന കാണിക്കുന്നത് കണ്ടില്ലേ, അവൾ ഒരു പ്രഗ്നന്റ് ആണെന്ന് പോലും ചിന്തിക്കാതെ അവൾ എടുത്തു ചാടി പോയത് കണ്ടില്ലേ, ഇവിടെ ആരോടെങ്കിലും ഒരു വാക്കെങ്കിലും അവൾ പറഞ്ഞോ? അല്ലെങ്കിലും അവളുടെ ഈ എടുത്തുചാട്ടം ഇത്തിരി കൂടുതലാണ്, അഹങ്കാരം അല്ലാതെ എന്താണെന്ന് പറയാനാ എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, അല്ല മോളെ, അങ്ങനെയൊന്നും നീ പറയരുത്. അർച്ചന അങ്ങനെ ചെയ്തത് നമ്മുടെ കുടുംബത്തിനോടി വേണ്ടിയല്ലേ, അല്ലെങ്കിലും അവള് സ്വന്തം കുടുംബത്തിന് വേണ്ടി ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ അവൾ പ്രതികരിക്കുക? എങ്ങനെയും ആവണിമോളുടെ ജീവൻ രക്ഷിക്കുക എന്ന് മാത്രമേ അർച്ചന കരുതിയിട്ടുണ്ടാവുകയുള്ളൂ. അപ്പൊ പിന്നെ അവളെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും എന്ന് സേതുമാധവന് അവന്തികയോട് അന്വേഷിച്ചു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, അച്ഛാ, എല്ലാത്തിനും ഇങ്ങനെ മൗനസമ്മതം നൽകുന്നതുകൊണ്ടാണ് അവള് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾ ശരിക്കും ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കേണ്ട ആളല്ലേ, എന്നിട്ട് അവളൊരു ഗർഭിണിയാണെന്നുള്ള ചിന്ത പോലും ഇല്ലാതെയല്ലേ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിക്കുമ്പോഴേക്കും സച്ചിയും അർച്ചനയും കൂടി നെല്ലിശ്ശേരിയിലേക്ക് എത്തി. വണ്ടി കൊണ്ടുവന്ന് മുറ്റത്ത് നിർത്തിയതും അർച്ചന മയങ്ങിയേക്കുന്നത് കണ്ട് സച്ചി വിളിച്ചു, അർച്ചന എടോ നമ്മൾ വീട്ടിലെത്തി എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന ആകെ ക്ഷീണത്തോടെ കണ്ണു തുറന്നതും സച്ചി ചോദിച്ചു, എന്തു പറ്റിയടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, എനിക്ക് അനങ്ങാൻ കൂടി വയ്യ, ആകെ തളർന്നു പോയിരിക്കുന്നു ഞാൻ, എൻ്റെ കാലുകളൊക്കെ ആകെ ബലക്കുറവുള്ളതുപോലെ എന്തോ ഒരു വയ്യായിക എന്ന് പറഞ്ഞു. ഉടനെ സച്ചി പറഞ്ഞു, ഞാൻ തന്നെ പിടിക്കാം, പതുക്കെ ഇറങ്ങുക എന്ന് പറഞ്ഞ് സച്ചി വേഗം കാറിൽ നിന്നിറങ്ങി അർച്ചനയെ സഹായിക്കാനായി അരികിലേക്കെത്തി. അർച്ചനയെ പതുക്കെ പിടിച്ച് പുറത്തേക്ക് ഇറക്കിയതും അർച്ചന കാല് കുത്താൻ നോക്കുമ്പോഴേക്കും വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നു. ഉടനെ സച്ചി ചോദിച്ചു, എന്തു പറ്റിയടോ എന്ന് ചോദിച്ചതും കാലിനൊക്കെ വല്ലാത്ത ഭാരമുള്ളതുപോലെ വല്ലാതെ വേദനിക്കുന്നു സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. താൻ പേടിക്കണ്ട, ഞാൻ തന്നെ ചേർത്ത് പിടിച്ചോളാം എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചി പതുക്കെ അതിലേക്ക് കയറി വന്നു. അപ്പോഴേക്കും സേതുമാധവനും അവന്തികയും ഹാളിൽ നിൽക്കുന്ന കണ്ടു. ഉടനെ സേതുമാധവൻ ചോദിച്ചു, എന്തായി മോനെ, ആ ആവണി മോളെ രക്ഷിച്ചോ എന്ന് ചോദിച്ചതും ആ മോള് വീട്ടിലെത്തി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അർച്ചന തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് ഇറങ്ങിയതെന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, ആ ഇനി ഇതിന്റെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്ന ആർക്കറിയാം, ഇവള് ഇപ്പോ ആകെ തളർന്ന് ക്ഷീണിച്ചിരിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഇങ്ങനെ എടുത്തു ചാടി പോയിട്ടല്ലേ എന്ന് പറഞ്ഞതും അർച്ചന സച്ചിയെ വിളിച്ചു, സച്ചിയേട്ടാ നമുക്ക് പോകാം. അങ്ങനെ അർച്ചനയും സച്ചിയും കൂടി നേരെ റൂമിലേക്ക് പോകുന്നത് കണ്ട് അവന്തിക പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ അവളുടെ അഹങ്കാരം, ഇതന്നെ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, മോളെ അങ്ങനെ അഹങ്കാരം എന്നൊന്നും പറയല്ലേ ഇതിന് എന്ന് പറഞ്ഞ് സേതുമാധവൻ വിവരം അറിയാനായിട്ട് നേരെ റൂമിലേക്ക് പോകുന്നു. അർച്ചനയും സച്ചിയും റൂമിലേക്ക് എത്തിയതും സച്ചി അർച്ചനയെ അവിടെ ബെഡിലേക്ക് ഇരുത്തി. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരുമോ? ഉടനെ സച്ചി വെള്ളം എടുത്ത് അർച്ചനയ്ക്ക് കൊടുക്കുന്നു. അർച്ചന വെള്ളം വാങ്ങിച്ചു കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സേതുമാധവനും അവന്തികയും റൂമിലേക്ക് എത്തിയത്. ഉടനെ സേതുമാധവൻ അരികിലേക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, മോളെ ഇപ്പൊ എങ്ങനെയുണ്ട്, ഹോസ്പിറ്റലിൽ പോണോ എന്ന് ചോദിച്ചതും വേണ്ടച്ചാ ഇപ്പൊ കുഴപ്പമില്ല എന്ന് അർച്ചന മറുപടി നൽകി. ഉടനെ അവന്തിക പറഞ്ഞു, അതെ ഇപ്പോ നീ ഗർഭിണിയാണെന്നുള്ള ചിന്ത പോലും ഇല്ലാതെയല്ലേ നീ ഓരോന്നെല്ലാം ചെയ്തു കൂട്ടുന്നത്, എല്ലാവരെയും ടെൻഷനിലാക്കാനായിട്ടല്ലേ ഇവള് ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ ചോദിച്ചു, അല്ല മോളെ, ആവണി മോളെ രക്ഷിച്ചോ, മോളെ ആരാ തട്ടിക്കൊണ്ടുപോയത് എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അത് ചെങ്കൽ മധുവിന്റെ ആളുകളാ, അയാൾ അവരാണ് തട്ടിക്കൊണ്ടുപോയത്. അപ്പോഴേക്കും അവന്തിക ചോദിച്ചു, അല്ല അങ്ങ് എങ്ങനെയാ കൊച്ചിനെ രക്ഷിച്ചത്, നിങ്ങൾ ചെന്ന് കാല് പിടിച്ചോ അവന്റെ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, കാല് പിടിച്ചാൽ എന്നാ ഇല്ലെങ്കിൽ എന്താ, എന്തായാലും ആവണി മോളെ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ എന്തായാലും പ്രശ്നങ്ങളൊക്കെ എല്ലാം തനിച്ച് നേരിടുമെന്നും തന്നെ അതിനൊക്കെ പരിഹാരം കാണുമെന്നും പറഞ്ഞ് നീ ഇറങ്ങിത്തിരിക്കുന്നത് നിനക്ക് തന്നെ ആപത്താണ്. അത് അർച്ചന നീ മറന്നു പോവുകയാണ്. നിന്റെ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. എത്രയോ വഴിപാടുകളും നേർച്ചകളുടെയും ഫലമാണ് ഈ കുഞ്ഞ്, അതൊന്നും മറക്കണ്ട എന്നൊക്കെ അവന്തിക പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അർച്ചന തന്നെ വേണമായിരുന്നു ഇക്കാര്യം പരിഹരിക്കാനായിട്ട്. അർച്ചന നിന്ന് മധുവിനെ കണ്ട് സംസാരിച്ചു. അതോടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീർച്ചയായി. എല്ലാവർക്കും അതോടെ എല്ലാം മനസ്സിലായി. എന്തായാലും മോൾക്കൊരാപത്തും വരാതെ തിരിച്ചു വന്നല്ലോ എന്ന് പറഞ്ഞപ്പോ സച്ചിയോട് അവന്തിക ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ആ അനൂപിന്റെ കാര്യവും പറഞ്ഞൂടെ? അനൂപിന്റെ കാര്യവും ഇവള് സംസാരിച്ച് നേരെയാക്കത്തില്ലായിരുന്നോ എന്ന് അവന്തിക അർച്ചനയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ തന്നെ അർച്ചന പറഞ്ഞു, ഇനി ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന ആരും വിചാരിക്കണ്ട. എന്തായാലും ഈ കുടുംബത്തിന് ആർക്കെന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും അത് തടയാൻ ശ്രമിച്ചിരിക്കും. അത് ഇവിടെ നിന്നല്ല, ഏത് എൻ്റെ കുടുംബത്തിലോ ആയാലും ഈ കുടുംബത്തിലായാലും ശരി എന്ന് അർച്ചന അറിയിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ അർച്ചന ഈ ഒരവസ്ഥയിൽ ഇതിനായിട്ട് തുനിഞ്ഞിറങ്ങിയത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കുടുംബങ്ങൾക്ക് ഒരു ഒരു കുടുംബത്തിലും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. മധുവിൻ്റെ ആളുകളെ കുറിച്ച് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ക്രിമിനലിന്റെ ബുദ്ധി ഏത് രീതിയിലാ പോവുക എന്നറിയില്ല. എന്തായാലും ഉടനെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്ന് സച്ചി പറഞ്ഞതും അവന്തിക അതൊന്നും ഗവനിക്കാതെ മുഖം തിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ സച്ചി ചോദിച്ചു, അല്ല ഏട്ടത്തിന്റെ മുഖത്തെന്താ പറ്റിയത്? ഈ മുഖമൊക്കെ ആകെ ചുമന്നിരിക്കുന്നല്ലോ, തിണർത്തിരിക്കുന്നല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവന്തിക തന്റെ മുഖത്ത് പുതപ്പിട്ടിട്ട് ആരോ തന്നെ അടിച്ച വിവരം ഓർത്തത്. ഉടനെ അവന്തിക പറഞ്ഞു, അതാരാ എന്നെ നന്ദേട്ടൻ തല്ലിയതാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സച്ചിക്കാകെ സംശയമായി. നന്ദേട്ടൻ തല്ലിയെന്നോ? അതെങ്ങനെ ശരിയാവും? ഏട്ടത്തിന് നന്ദേട്ടനെ തല്ലാൻ പറ്റുമോ ഈ ഒരവസ്ഥയിൽ എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, പിന്നില്ലേ, ഏതവസ്ഥയിലാണെങ്കിലും നന്ദേട്ടൻ എന്നെ തല്ലണം തോന്നിയാ നന്ദേട്ടൻ തല്ലും. ഉടനെ സേതുമാധവൻ ചോദിച്ചു, എന്ത് എന്തിനാ മോളെ നിന്നെ തല്ലിയത് എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, വെള്ളം എടുത്തു കൊടുക്കാൻ ഒരല്പം വൈകിയതിനാണ് എന്നോട് ഇങ്ങനെ ഈ പരാക്രമം കാണിച്ചത്. അല്ല, എന്തൊരടിയായിരുന്നറിയാവോ എന്ന് പറഞ്ഞതും സച്ചി ചോദിച്ചു, അല്ല, ഏട്ടത്തിയുടെ മുഖത്ത് ഇങ്ങനെ തല്ലാനായിട്ട് ഏട്ടൻ ആ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേക്കാതെ പറ്റുമോ? ഏയ്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, എങ്ങനെയാ എപ്പോഴാ എന്നൊക്കെ ചോദിച്ചാൽ അതിപ്പോ ഞാനെങ്ങനെയാ പറഞ്ഞു തരുന്നത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാ, നല്ല അടിയായിരുന്നു, കണ്ണിൽ നിന്ന് പൊന്നീച്ചയാ പറന്നു പോയത് എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും സച്ചിക്കാകെ സംശയമായി. ഏയ്, നന്ദേട്ടൻ അങ്ങനെ തല്ലിയെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒരിക്കലും നന്ദേട്ടൻ അങ്ങനെ ചെയ്യില്ല. നന്ദേട്ടൻ തന്നെയാണോ ഇനി ഏട്ടത്തിക്കിട്ട് തല്ല് കൊടുത്തത് എന്ന് സംശയത്തോടെ അവൻ അങ്ങനെ സച്ചി നിൽക്കുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, ചിലപ്പോ നന്ദനായിരിക്കും. ആ, എന്തായാലും മോളെ ഒരു കാര്യം ഞാൻ പറയാം, എത്രയും വേഗം ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണം കേട്ടല്ലോ. ഇനി ഇതുമൂലം നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടരുത്, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് സേതുമാധവൻ അവിടുന്ന് പോകുന്നു. സേതുമാധവൻ പോയതിനു ശേഷം സച്ചി അർച്ചനയോട് പറഞ്ഞു, എടോ താനിവിടെ ഇരിക്കെ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി വേഗം അകത്തേക്ക് പോയി. അപ്പോഴാണ് പുറത്തിറങ്ങിയ അവന്തിക ചിന്തിച്ചത്, അല്ല ഇത്രയും നേരമായിട്ടും ആ മധു എന്തൊരു പണിയാ കാണിച്ചത്. ശരിക്കും അവൻ ആ കൊച്ചിനെ തട്ടിക്കൊണ്ടു പോയിട്ട് ഇങ്ങനെ പറഞ്ഞയക്കണ വല്ല കാര്യമുണ്ടായിരുന്നു? ഗുണ്ടയാണ് പോലും. അല്ലെങ്കിലും ഒരു ക്രിമിനലുകളെയും വിശ്വസിക്കാൻ പറ്റില്ല. ധനുഷ് കണ്ടില്ലേ എന്താ കാണിച്ചതെന്ന് എന്നാലോചിച്ച് അവന്തിക വേഗം മധുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. തമ്പാനും മധുവും കൂടി ഒന്നിച്ചിരിക്കുമ്പോൾ ഫോൺ വന്നത് കണ്ട് തമ്പാൻ പറഞ്ഞു, ദേ ആശാനെ, അണ്ണാ, അണ്ണനോട് താല്പര്യമുള്ള സ്ത്രീ വിളിക്കുന്നു എന്ന് പറഞ്ഞതും മധു വേഗം കോൾ എടുത്തു. നിങ്ങളെന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചതും, നിങ്ങൾ വലിയ ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തായി കാണിച്ചത്? ആ കുട്ടിയെ വെറുതെ വിട്ടു അല്ലേ? നിങ്ങൾ ഒരു പെണ്ണ് വന്നപ്പോ ആ പെണ്ണിന്റെ മുന്നിൽ മുട്ടുകുത്തിയല്ലേ എന്ന് ചോദിച്ചതും മധു പറഞ്ഞു, ദേ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നെ ആരും അതിനുപദേശിക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ എൻ്റെ അടുത്താരും വരണമെന്നില്ല. എനിക്കായിട്ട് താല്പര്യവുമില്ല. ആരുടെയും നിർദ്ദേശങ്ങൾക്കോ ആരുടെയും അഭിപ്രായത്തിൻ്റെ പിൻബലത്തിലല്ല ഞാൻ ഓരോന്നും ചെയ്തത് എന്ന് മധു പറയുമ്പോൾ അവന്തിക പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളോട് താല്പര്യമുള്ളതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ വിളിക്കുന്നതും സംസാരിക്കുന്നതുമാണ് എന്ന് പറഞ്ഞപ്പോൾ മധു പറഞ്ഞു, അതെ, പല ചെന്നായ്ക്കളെ ഞാൻ കേട്ടിട്ടുണ്ട്. ശത്രുക്കളെ പരസ്പരം തമ്മിൽ തല്ലിച്ചിട്ട് അതിൻ്റെ ചെന്നായ്ക്കൾ അതിൻ്റെ ചോര കണ്ട് ചോര കുടിച്ച് ജീവിക്കുന്നത്. അങ്ങനെ ഒരു ചെന്നായിയുടെ ഇനത്തിൽപ്പെട്ടതാണ് നിങ്ങളെന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ ആ കളി ഇങ്ങോട്ടിറക്കണ്ട. എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും ഒക്കെ എനിക്കറിയാം. മേലാൽ എന്നെ വിളിച്ചു പോകരുത്.
അത് കേട്ടതും അവന്തിക പറഞ്ഞു, അതെ, ഇങ്ങനെ വീരവാദം മുഴക്കാൻ ആർക്കാണേലും പറ്റും, പക്ഷേ അത് പ്രാവർത്തികമാക്കി കാണിച്ചു തരലാണ് പ്രധാനം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ മധു പറഞ്ഞു, അതെ ഞാൻ കാണിച്ചു തരാം, നീ ഇതുപോലെ ഇങ്ങനെ മറഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കരുത്, നേരിട്ട് വന്ന് സംസാരിക്കടി, അപ്പം ഞാൻ കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് മധു ഫോൺ വെച്ചു. എന്നിട്ട് തമ്പാനോട് പറഞ്ഞു, ദേ തമ്പാനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇതുപോലുള്ള കോളുകൾ വല്ലതും വന്നാൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നേക്കരുത് എന്ന് പറഞ്ഞതും ഓ ഇല്ലണ്ണ എന്ന് പറഞ്ഞ് ആ ഫോണുമായിട്ട് തമ്പാൻ പോകുന്നു. പിന്നീട് സച്ചി ഫ്രഷ് ആയതിനു ശേഷം വന്നപ്പോൾ അർച്ചനയ്ക്കുള്ള മെഡിസിൻ എല്ലാം സച്ചി എടുത്ത് കൊടുക്കുന്നു. അത് കഴിച്ചു കഴിഞ്ഞതും സച്ചി അർച്ചനയോട് പറഞ്ഞു, എടോ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മുടെ രണ്ട് മക്കളും വന്നത്. മോള് വന്നപ്പോൾ ആരുടെയോ കുഞ്ഞായിരുന്നു അവൾ, എന്നാൽ അവളിപ്പോൾ നമ്മുടെ മകളായിട്ട് ഇവിടെ ജീവിക്കുന്നു. അതുപോലെ തന്നെ ദാ ഈ കുഞ്ഞ് നമ്മുടെ രക്തത്തിൽ പിറക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞ്. ഇതൊക്കെ നമുക്ക് വരുന്ന സൗഭാഗ്യങ്ങളാണ്. സത്യത്തിൽ ഈ സൗഭാഗ്യങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ കടമയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, അതെ അന്ന് ആ പള്ളിമുറ്റത്ത് നിന്ന് അന്ന് നമ്മുടെ മകളെ മോളെ കിട്ടുമ്പോൾ ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല അവൾ നമ്മുടെ അരികിലേക്കാണ് വരുന്നതെന്ന്. സത്യത്തിൽ അന്ന് അവിടെ നിന്ന് അവളെ കണ്ടെത്തിയിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ അവളുടെ ജീവിതവും നമ്മുടെ ജീവിതവും മറ്റൊരു രീതിയിലായി പോകുമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി പറഞ്ഞു, ഈശ്വരന്റെ തീരുമാനം ആ കുട്ടി നമ്മളിലെത്തണമെന്ന് തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ ആ ഭിക്ഷാടകയ്ക്ക് അവിടെ വന്നിരുന്ന് ഭിക്ഷ യാചിക്കാനായിട്ട് അവർക്ക് തോന്നിയത് എന്ന് സച്ചി അറിയിച്ചു. എന്തായാലും ഇതിനേക്കാളൊക്കെ ഉപരി പ്രധാനം എല്ലാത്തിനും തൻ്റെ ആരോഗ്യമാണ്. അതുകൊണ്ട് നമ്മുടെ രണ്ട് മക്കൾക്കും തന്നെയും വേണം. അതുകൊണ്ട് തൻ്റെ ആരോഗ്യം എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കൂടുതൽ ടെൻഷൻ അടിക്കാനോ ഇങ്ങനെ അലഞ്ഞു നടക്കാനോ പാടില്ല. ഡോക്ടർ പറഞ്ഞ് തനിക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ സച്ചി അർച്ചനയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സച്ചിയുടെ ഫോൺ റിങ് ചെയ്തു. സച്ചി കോൾ എടുക്കാൻ പോയതും ഫോണെടുത്ത് നോക്കിയപ്പോൾ കൃഷ്ണഭദ്രൻ സാറാണെന്ന് കണ്ടു. ഉടനെ സച്ചി പറഞ്ഞു, എടോ ഇത് അഡ്വക്കേറ്റാ കൃഷ്ണഭദ്രൻ സാറ് എന്ന് പറഞ്ഞ് വേഗം സച്ചി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ സാർ എന്ന് പറഞ്ഞതും നാളെ അനൂപേട്ടന് ജാമ്യം കിട്ടുമല്ലോ അല്ലേ എന്ന് അന്വേഷിച്ചു. ജാമ്യമൊക്കെ കിട്ടും, അക്കാര്യത്തിൽ താൻ പേടിക്കണ്ട. നാളെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് അനൂപിനെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റും. പോലീസുകാരെ റിമാൻഡിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയൊന്നുമില്ല. പിന്നെ ഇതൊരു സാധാരണ നോർമൽ ആക്സിഡന്റ് കേസായിട്ട് തന്നെയാണ് എഫ് I R ഇട്ടിരിക്കുന്നതും. അപ്പോൾ അതിൽ പ്രശ്നമൊന്നും തന്നെയില്ല. പക്ഷേ ഇവിടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ പക്കലാണ്. അത് നിങ്ങൾ ഗംഭീരമായി നടപ്പിലാക്കിയിരിക്കണം എന്ന് പറഞ്ഞു. സാർ ഒന്നുകൊണ്ടും വിളി വിഷമിക്കണ്ട, അനൂപേട്ടനെ പുറത്തിറക്കിയാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നാളെ ഇനി ആ മധുവിന്റെ ആളുകൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ സച്ചിയേട്ടാ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, ഇല്ല, എന്തായാലും ജഡ്ജിയുടെ വീട്ടിൽ വെച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ അവരൊരിക്കലും തുനിയില്ല. അങ്ങനെ ചെയ്താൽ അത് അവർക്ക് തന്നെ കുഴപ്പമാവുമെന്ന് അവർക്കറിയാം. എന്തായാലും സച്ചിയേട്ടൻ ധനുഷിനെ ഒന്ന് വിളിക്ക്, അവന് അനൂപേട്ടനെ കൊണ്ടുപോകാൻ അവന് സാധിക്കുമോ, അവൻ ഒറ്റയ്ക്ക് സാധിക്കുമോ ഇതെല്ലാം എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, എന്തായാലും ധനുഷിന്റെ കാര്യത്തിൽ താൻ പേടിക്കണ്ട, അവനൊരു കാര്യമേറ്റാൽ അവൻ നടപ്പിലാക്കിയിരിക്കും. എന്തായാലും ഞാൻ വിളിച്ചവനെ വിവരം പറയാം എന്ന് പറഞ്ഞ് സച്ചി വേഗം ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് സ്നേഹയാണ് ധനുഷിന് ഫോൺ എടുത്തു കൊടുക്കുന്നത്. കോൾ അറ്റൻഡ് ചെയ്തതും നാളെ അനൂപേട്ടൻ ജാമ്യത്തിലിറങ്ങുന്ന കാര്യവും അനൂപേട്ടനെ കൊണ്ടുപോകുന്നതൊക്കെ ഓക്കെ അല്ലേ എന്നുമൊക്കെ ധനുഷിനോട് ചോദിച്ചതും എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് നിന്ന സ്നേഹ ധനുഷിനെ ചോദ്യം ചെയ്തു, ഉം എന്താ നാളത്തെ ഉദ്ദേശം, എന്താ പ്ലാൻ എന്ന് ചോദിച്ചതും ഏ എന്തുദ്ദേശം, ഒന്നുമില്ല, വക്കീൽ വിളിച്ച വിവരം സച്ചിൻ എന്നെ വിളിച്ച് പറയുകയായിരുന്നു. അത് കേട്ടതും സ്നേഹ ചോദിച്ചു, എന്നിട്ടാണ് നാളത്തെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചത്? നാളെ അനൂപേട്ടനെ രക്ഷിക്കാനായിട്ട് ധനുഷും തുനിഞ്ഞിറങ്ങുന്നുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു പ്രശ്നത്തിനും പോയേക്കരുത് എന്ന് പറഞ്ഞതും ഉടനെ ധനുഷ് പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ എങ്ങും പോകുന്നില്ല. പിന്നെ ഒരാളിക്കാര്യം പറയാൻ നമ്മളെ വിളിക്കുമ്പോൾ അത് കേൾക്കേണ്ട മര്യാദ നമുക്കുള്ളതല്ലേ. പിന്നെന്തെന്ന് വെച്ചാൽ നന്ദേട്ടൻ എടുത്ത ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ മീറ്റിങ്ങിന്റെ കാര്യത്തിനായിട്ട് നാളെ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകും, പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചു. എന്തായാലും എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കട്ടെ കിടക്കട്ടെ നീയും കിടക്കെന്ന് പറഞ്ഞ് സ്നേഹയോട് കിടക്കാനായി ധനുഷ് പറയുന്നു. സ്നേഹ അവിടെ കിടന്നതിന് ശേഷം ധനുഷ് കുറേ നേരത്തേക്ക് ആലോചിച്ചു. തൽക്കാലം ഇവളോട് സത്യം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോക്ക് നടക്കുകയില്ല. അനൂപേട്ടനെ നാളെ ഒരു കാരണവശാലും ചെങ്കൽ മധുവിന്റെ കൈകളിൽ എത്തിക്കില്ല, അത് തീർച്ച എന്ന് ധനുഷ് ചിന്തിച്ചു. അപ്പോഴാണ് ചെങ്കൽ മധുവിന്റെ വക്കീല് മധുവിനെ കാണുവാനായി എത്തിയത്. നാളെ പതിനൊന്നിനാണ് അനൂപിനെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കുന്നത്. അവിടുന്ന് അവരെ ജാമ്യത്തിലെടുക്കാനാണ് തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഇത് സാധാരണ ഒരു എൻ എ സി ടി കേസാണ്, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മളിതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞതും മധു പറഞ്ഞു, വക്കീലെ ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയുകയല്ല, അവനെ ആദ്യം പിടികൂടും, എന്നിട്ട് അവന്റെ നാവിൽ നിന്ന് എനിക്കിതിന്റെ സത്യം കണ്ടെത്തണം, എനിക്കത് അറിഞ്ഞേ പറ്റൂ എന്ന് പറയുന്നു.